നീ ചോദിച്ചില്ലേ ഏറ്റവും ഇഷ്ടം എന്താണെന്ന് നിന്റെ ശരീരത്തിലും ഈ മുടിയിലും നിൽക്കുന്ന സുഗന്ധമാണ് അത് ബോഡി ലോഷന്റെയും ഷാംപൂവിന്റെയും പെർഫ്യൂമിന്റെയും ഒക്കെ ഞാനൊന്നും വേർത്ത് കഴിഞ്ഞാ ഈ പറയുന്ന സുഗന്ധം ഒന്നും കാണില്ല സ്നേഹിക്കുന്ന പെണ്ണിന്റെ വിയർപ്പിനും സൗന്ദര്യൊക്കെ ഇന്ന് ഭയങ്കര റൊമാൻറ്റിക് ആണല്ലോ ഇങ്ങനെ സംസാരിച്ചിരുന്നാ മതിയോ പോണ്ടേ അല്ല നീ കഥ മുഴുവൻ പറഞ്ഞില്ലല്ലോ ഓ എന്നിട്ടെന്താ ഗൗതമന്റെ ശാപം അവളെ കല്ലാക്കി മാറ്റി അവസാനം ശ്രീരാമം വരേണ്ടി വന്നു അഹലിക്ക് ശാപമോക്ഷം കിട്ടാൻ ഈ ദേവേന്ദ്രൻ ഒരു സംഭവം തന്നെ അല്ലേ ആളുടെ കഴിവ് നമുക്കുണ്ടായിരുന്നെങ്കി നമുക്ക് എത്ര പെൺപ്ലെ വളക്കായിരുന്നല്ലേ അയ്യടാ മനസ്സിലെ പൂതി കണ്ടില്ലേ കൊല്ലും ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ

നിങ്ങൾ ഈ പോവാണെങ്കിൽ ഞാൻ അമ്പലത്തിൽ അമ്പലത്തിൽ പോയി വരും അതൊരു നിനക്ക് മതി കുളിച്ചി പെണ്ണുങ്ങൾ അമ്പലത്തിൽ പോകുന്നതേ വേറെ ആവശ്യത്തിനാന്ന് നോവലൊക്കെ പറയുന്നത് അതിന് കഷ്ടപ്പെട്ട് അമ്പലത്തിൽ പോണോ വീട്ടിലെല്ലാ സൗകര്യങ്ങളും ഞാൻ പേടിച്ചു പോയേ നിങ്ങളെ പോലെ ഉത്തരവാദിത്തം ഇല്ലാത്ത ഭർത്താക്കന്മാരൊക്കെ പേടിക്കണം ഇന്നലെ തന്നെ രാവിലെ പോയിട്ട് കണ്ടോ എങ്കിലൊന്നു വിളിച്ചു പറയാൻ എന്നാലേ ഇനി തോട്ടെ എന്റെ കാര്യങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റിയൊരു കോലം നിങ്ങൾ ആദ്യം പോയി കുടിച്ചേ ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം ശബ്ദം പാത്രം പിന്നെ പൊട്ടിച്ച തമ്മിലുള്ള കളി തുടങ്ങിയോ നമ്മളെ വിളിക്കുന്ന നല്ല ുംകയാതല്ലാത്ത ഒരാള് നിങ്ങൾക്ക് എല്ലാത്തിനും ആക്രാന്താണ് മറ്റുള്ളവരുടെ വിശപ്പ് മാറിയോന്നു പോലും നിങ്ങൾ ചോദിക്കാറില്ല നീ ഉദ്ദേശിച്ചത് തന്നെ എന്തായിരുന്ന ഒരു കേസ് കേസ് ഒരു കള്ള റാസ്കലി കളിക്കാൻ കുറച്ച് തുടങ്ങി കാശുകാരായ ഭാര്യമാരാണ് അവന്റെ ടാർഗറ്റ് അവരെ കറക്കിയെടുത്ത് അവരുമായി ബന്ധം സ്ഥാപിച്ച് അതിലൂടെയാണ് മോഷണം നാണക്കേട് ഭയന്നിട്ട് പിന്നെ ഒരു കേസുമായിട്ട് പോവില്ലല്ലോ എന്തേ പോവില്ലോ ഞാൻ ആ കള്ളനെ പറ്റി ആലോചിക്കായിരുന്നു എന്തൊരു ബ്രില്യൻ ആണല്ലേ

ആരും റിസ്ക് കിടക്കുന്ന വെച്ചിരിക്കുന്നത് ആണുങ്ങളുടെ മാനം കളയാതെ മുന്നോട്ട് അയാളുടെ അടുത്ത് നീ ആരാണെന്ന് എന്താണെന്ന് എനിക്കറിയില്ല പക്ഷെ നീ ചെവിയില് നുള്ളിക്കോ നിന്റെ വൃത്തിയിട്ട കളിക്ക് നീ അതി ആയുസുണ്ടാവില്ല നിന്നെ ഞാൻ ചിത്രത്താഴിനെക്കാൾ വലിയ പൂട്ടിട്ട് ഞാൻ 3G dream ുമാറിന്റെ സെൽവാ നയന്താറാവും സമാന്താകും കാലയിലെ കണി സെൽവകുമാറും നൂറ് വാട്ടിക്ക് ടീ മറ്റും താ പോകും മൂഞ്ച കണി വേണാന്ന് அப்படி ஒன்றும் சொல்லாதங்க சார் என் அப்பா சொல்லிருக்காங்க நான் ரொம்ப பிரமாதமான கண்ணின்னு இனிமேல் பாருங்க சார் உங்களுக்கு வச்சடி வச்சடி கயிட்டு இருந்தோம் என்ன அப்பா இப்ப எவ்வளவு இறந்துட்டேன் சார் நான் பிறந்ததுக்கு அப்புறம் தற்கொலை பண்டிக்கிட்டார் ஓமேன் இதிலும் வலியோ வரானிருந்தா நைஸ் ஆகிட்டு இங்கே ஸ்கூட்டாயி பெரிய ஆளாக வேண்டி சார் எங்கள் அப்பா എപ്പി സാർ ആ വെച്ചിരിക്കാൻ ശമ്പളം ഇല്ലാത്ത ഒരാളെ നിർത്തിയിട്ടുണ്ട് സെൽവാ രാത്രി കുറച്ച് ബ്ലഡ് മാത്രം കൊടുത്താൽ മതി അത് ഒരഴക്കാ കേട്ടില്ലേ സത്യം അയ്യോ ഒമ്പത് മണി പോവാൻ സമയമായി ചേച്ചി പാലല്ലേ കുഴപ്പമുണ്ടോ ചേച്ചി പാല് കൊറച്ചു മതി പറഞ്ഞു ഇല്ല ഹസ്ബൻഡ് ടൂറ് പോയിരിക്കടാരോ പാല് അതുകൊണ്ടാ ഇനിയിപ്പൊ വേണ്ട എന്നാ ശരി ജീവനോട് ഇരിപ്പുണ്ടോ ഏ ചന്ദ്രേട്ടൻ ഒരു പണി പണിയേപ്പിച്ച പിന്നെ വൃത്തിക്ക് ചെയ്യാതെ എങ്ങനെയാ അതാ ഞാൻ അപ്പൊ ചൂണ്ടേല് മീൻ കൊത്തിയെന്ന് ഇനിയിപ്പൊ വലിച്ച കരയിലോട്ടിട്ടാ മതിയല്ലോ അങ്ങനെ എടുത്തു ചാടി ചെയ്യാൻ പറ്റില്ലല്ലോ ചന്ദ്രേട്ടൻ നമ്മളൊരു വർക്കിംഗ് സ്റ്റൈൽ അറിയാലോ ഇനി കൂടിയ ഒരാഴ്ച അതിനുള്ളിൽ സംഭവം നടക്കും നീ സൂക്ഷിക്കണം എത്ര നിസാര കാര്യമാണെന്ന് പറഞ്ഞാലും നമ്മുടെ കണ്ണെത്താത്ത ഒരു ചെറിയ അശ്രദ്ധ മതി എല്ലാം എന്നാലേ നീ ഇത്തവണയും പതിവ് ഇനി കാര്യം നടന്നു കഴിഞ്ഞിട്ട് കാണാം ശരി ഓക്കെ

മനുഷ്യനെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ ഇത്രയും പേടി ഉണ്ടായിട്ടാണോ രാത്രി എന്റെ മതില് ചാടിക്കടന്നത് പത്തായി നെല്ലുണ്ടെങ്കിൽ ഏത് മതിലേലി ചാടിക്കടക്കും സത്യം വൈൻ കുടിക്കില്ലേ മാറ്റി മതം മാറി ആയോണതാ പിന്നെ ഒരേ ദൈവത്തെ തന്നെയല്ലേ പല മതക്കാരും പറഞ്ഞു പ്രാർത്ഥിച്ചാലും അപ്പൊ പെണ്ണുങ്ങളെ മയക്കാനും പഞ്ചാര അടിക്കാനും മാത്രല്ല ഇങ്ങനെയൊക്കെ സംസാരിക്കാനും ഈ കണ്ണുകളിൽ നോക്കി നിന്ന ഇതിലും വലിയ

തോമസിലേക്ക് കേരളത്തിൽ വന്നപ്പോൾ ജ്ഞാനസ്നാനവും കർമ്മങ്ങളും ചെയ്യാൻ ഉപയോഗിച്ച പൊന്നും കുരിശ രൂപക്കുട്ടി കളക്ഷനാട്ടി ഏയ് ഇത് തോമസിന്റെ ഒരു തിങ്കിംഗാ ഇതിങ്ങനെ വെറുതെ വെച്ച് കഴിഞ്ഞാൽ ആരും എന്നെ ശ്രദ്ധിക്കില്ലല്ലോ വിലയും കൊടുക്കത്തില്ല ഇതിപ്പോ കണ്ടത് എന്തായാലും നന്നായി പുള്ളിക്കാരൻ വരുന്നതിന് മുന്നേ ഞാൻ അടുത്ത ലോക്കറിൽ വെച്ചിട്ട് വരാം ഒരു മിനിറ്റ് ഫോട്ടോ എടുത്ത് കളിക്കാതെ ഇങ്ങോട്ട് വാ ഇവിടെ വരാൻ ശാന്തനു എവിടെ എന്തെടുക്ക ഒന്നുമില്ല ഫോട്ടോസ് ഒന്ന് മെയിൽ അയയ്ക്ക് വേണ്ട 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 മെയിൽ മതി അതാ സേഫ് ഐ ഡി എന്താ risa1983@gmail.com risa1983@gmail.com అదే ఎందడా 1983 డేట్ ఆఫ్ బర్త్ ఆనో ఆ సెప్టెంబర్ 1 1983 సెప్టెంబర్ September... ها uh... അല്ലേ തന്നെ തന്നെ അത് കൊടുക്കും അതാണ് അതാണ് വിശ്വാസം ശരി ശരി കൊടുക്കണേ ബിസിനസ് ീ മാഷെ ഒരു അഞ്ച് മിനിറ്റ് വിളിയാക്കി ഞാൻ വിളിക്കാം താൻ പറഞ്ഞിട്ടൊരാളെന്നെ കാണാൻ വന്നത് വിലയും പറഞ്ഞു അതല്ലല്ലോ കാര്യം കച്ചവടത്തിൽ നഷ്ടവും ലാഭവും മാത്രമല്ല വിശ്വാസം എന്ന് പറയുന്ന സാധനം കൂടിയുണ്ട് ആ വിശ്വാസത്തിന്റെ പേരിലാണ് ഒരു മേശയുടെ അപ്പുറം ഉപ്പുറം ഇരുന്ന് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വെച്ച് വില പറയുന്നതിനെക്കുറിച്ച് മര്യാദയൊക്കെ വേണ്ട ചന്ദ്ര മാഷ് പറയുന്ന എനിക്ക് മനസ്സിലാകണം ഇപ്പം ബിസിനസ് ഭയങ്കര നല്ല ഏ മാഷ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യും ഇവിടെ ചന്ദ്രൻ മേടിച്ചു തരും മാഷ പറയുന്ന പൈസ ഞാൻ മേടിച്ചരും എനിക്ക് വേറെ വയറ കിട്ടാത്തതുകൊണ്ടല്ലേ ഞാൻ തൻ്റെ അടുത്തേക്ക് ഓടി വരുന്നു വിശ്വാസത്തിന്റെ പുറത്ത് ആ പിന്നെ വെയിറ്റ് ചെയ്യണമെന്ന് പറയാന്നല്ലാതെ എത്ര നാളത്തേക്ക് താൻ പറയുന്നില്ലല്ലോ ഇയാളെ വിട്ടു ചെന്നാ അയ്യോ മാഷെ മാഷെ അവിടെ ഇരിക്കും മാഷെ മാഷെങ്ങോട്ടേ പോകുന്നേ അവിടെ ഇരിക്കേ എന്ത് മാഷെ എന്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം ശരി പക്ഷെ ഇതും അവസാനത്തെ അവസരം നിന്നെ ബോണസ് അവര് വല്ല കേസും കുത്തിപ്പൊക്കൊണ്ട് വന്നാലേ തടയിടാൻ നമ്മുടെ അടുത്ത് വലുതും വേണ്ടേ ും കേറിയാനും സമയമില്ലാത്ത കാശേ ഒരാഴ്ചക്കുള്ളിൽ കൃത്യമായിട്ട് നിന്റെ അക്കൗണ്ടി വരും ആ നിനക്കെന്താടാ എന്നെ നിങ്ങൾ തന്നെ അല്ലേ എന്നിട്ട് വിട്ടത് നിങ്ങൾ തന്നെ എങ്ങനെ വിശ്വസിക്കും കാണിക്കുന്നവരുടെ ഒരു മലരനെങ്കിലും ആയില്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ ഏത് പറ്റുള്ള ഇനി ഇങ്ങനത്തെ നക്കാപ്പിച്ച കേസ് എടുക്കാൻ എന്നെ കൊണ്ടാവില്ല ഇനി വല്ലതും ചെയ്യാണെങ്കിൽ ദേവിയുടെ പഞ്ചലോ ഇന്റർനാഷണൽ മാർക്കറ്റിൽ കോടികളാണ് വില വിറ്റ നമ്മുടെ രണ്ടുപേരുടെയും നീ ഇപ്പ ഇവിടെ നിന്ന് ഒരാളെറങ്ങിപ്പോന്നെ സാധനം പുള്ളിടുകയാണ് കുടുംബവക ക്ഷേത്രത്തിലെയോ മറ്റോ ആണ് പക്ഷെ വില അടുക്കുന്നില്ല പിന്നെ ഇത് വേണ്ട ചന്ദ്രട്ടാ പറയുമ്പോ ശരീരത്തിന് കുറുകേട്ട പൂണൂല്ല ഞാൻ അയച്ചു മാറ്റിയിട്ടുള്ളൂ മനസ്സിന് കുറുകിട്ടത് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് കൈവിറച്ചില്ലെങ്കിലും ചിലപ്പോ മനസ് വിറിക്കും വേണ്ട നിന്റെ ഇഷ്ടം നമുക്ക് വേറെ വെക്കാം